RSS വാരികയിലെ ലേഖനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ദീപിക. ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടാനുള്ള കുതന്ത്രമാണെന്ന് വിമർശനം. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ യന്ത്രത്തിന് എണ്ണയിട്ടുകൊടുത്ത വർഗീയ പ്രസ്ഥാനം അതേപടി തുടരുന്നു. കേരളത്തിൽ ക്രൈസ്തവരുടെ തോളിലേക്ക് കൈനീട്ടി നിൽക്കുന്ന ബിജെപിയുടെ മറുകൈ എവിടെയെന്ന് മനസ്സിലാകുമെന്നും ദീപികയിലെ മുഖപ്രസംഗത്തിൽ പറയുന്നു. സുനിഷ എല്ലൂർ രാവിലെ ദീപികയൊക്കെ വായിച്ച് നമുക്കൊപ്പം ചേരുന്നുണ്ട്. Good morning Sunisha. ഇന്നലെ NPP എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ലേഖനമൊക്കെ നമ്മൾ കണ്ടു. BJP ക്രിസ്തീയ വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് മലയോര കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാന പരീക്ഷണമാണ്. ഇന്നിപ്പോൾ ദീപികയിൽ മുഖപ്രസംഗം വരുന്നു. ഇന്നലെ കേസരിയിലെ ആ ലേഖനം അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ലേഖനം വന്നിരിക്കുന്നത്. ലേഖനത്തിൽ പറയുന്ന പ്രസക്തമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് Sunisha? Good morning.
Good morning Arun. കഴിഞ്ഞ ദിവസമാണ് കേസരിയിൽ ഇത്തരത്തിൽ ക്രൈസ്തവ വിരുദ്ധ പരാമർശങ്ങളുമായുള്ള ലേഖനം എത്തിയിരുന്നത്. പിന്നാലെ തന്നെ ഇപ്പോൾ കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപികയിൽ കൃത്യമായി അതിന് മറുപടി നൽകുന്നു എന്നുള്ളതാണ്. മുഖപ്രസംഗത്തിലാണ് ഇത്തരം മറുപടി നൽകിയിരിക്കുന്നത്. അതായത് പ്രധാനമായും അരുൺ, ഇതിലെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം തന്നെ ഈ കേസരിയിലെ കുറിപ്പിൽ പറഞ്ഞിരുന്നൊരു കാര്യം, വേണ്ടി വന്നാൽ ഭരണഘടന ഭേദഗതി ചെയ്യണമെന്നുള്ളതായിരുന്നു. അത് തന്നെ അതിനെ മുൻനിർത്തി തന്നെയാണ് ഇപ്പോൾ ദീപിക മറുപടി നൽകിയിരിക്കുന്നത്. അതായത് ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ RSSന്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതായത് ഈ കാര്യങ്ങളൊക്കെ തന്നെയും പറയുമ്പോഴും ഭരണഘടനയിൽ ഭേദഗതി വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇത് പറഞ്ഞു വെക്കുന്നത്. അതിൽ തന്നെ ഈ RSSന്റെ കുതന്ത്രം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ലേഖനം പറയുന്നത്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഭിന്നിപ്പിക്കൽ നയം അത് കൊണ്ടുവന്ന ഈ ബ്രിട്ടീഷുകാർക്ക് സഹായം ചെയ്തിട്ടുള്ള RSS അതേ പണി ഇപ്പോഴും തുടരുകയാണ് എന്നതുകൂടി ഈ മുഖപ്രസംഗത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ക്രൈസ്തവരുടെ തോളിൽ ഒരു കൈ ചേർത്ത് വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന BJP അതേസമയം തന്നെ മറുകൈ എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. ഇനി മനസ്സിലായില്ല എന്ന് നടിക്കുന്നവരുണ്ടെങ്കിൽ അവരിനിയും മതരാഷ്ട്ര മനുസ്മൃതി സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോകാമെന്നൊരു കാര്യം കൂടി ഈ മുഖപത്രത്തിൽ പറയുന്നു. അങ്ങനെ കാണാത്തവർ, അങ്ങനെ ഈ ഇവരുടെ കൃത്യമായ നിലപാടും ഇവരെക്കുറിച്ചും മനസ്സിലായവർ അതൊന്നും ചിന്തിക്കാതെ തന്നെ മുന്നോട്ട് പോകും, അവർക്കെതിരെ പ്രതിരോധവുമായി മുന്നോട്ട് പോകും എന്നത് തന്നെയാണ് ആ മുഖപ്രസംഗത്തിൽ പറയുന്നത്. ഏതായാലും മതപരിവർത്തന നിരോധന ബില്ലുകളുടെ ഭരണഘടനാ വിരുദ്ധത ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്.
Okay,
അത് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നതോടൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ കേസരിയിലെ ലേഖനത്തിനെതിരെ വ്യാപകമായ വിമർശനം ഉയരുകയും ചെയ്യുന്നുണ്ട്. ഈ ലേഖനത്തിൽ തന്നെ കണക്കുകൾ സഹിതമായിരുന്നു മതപരിവർത്തനം നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരത്തിക്കൊണ്ടായിരുന്നു കേസരിയിലെ ലേഖനമെങ്കിൽ അതിനെല്ലാം തന്നെ മറുപടി പറഞ്ഞുകൊണ്ടാണ് ദീപികയുടെ മുഖപ്രസംഗത്തിൽ കൃത്യമായ മറുപടി, രൂക്ഷ വിമർശനവുമായി തന്നെ മറുപടി നൽകിയിരിക്കുന്നത്. Arun.
thank you. Sunisha എല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.